ശ്രീതുവും സിജോയുമായിരുന്നു നോമിനേറ്റ് ചെയ്യാനായി പോയിരുന്ന രണ്ട് മത്സരാർത്ഥികൾ. ശ്രീതുവിനെ പറ്റി സിജോ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. നോമിനേഷനിൽ അധികം വരാത്ത ആളാണ് ശ്രീതു. സേഫ് ഗെയിമാണ്. മിക്ക സമയവും സൈലന്റ് ആയിരിക്കുന്ന ഒരാളാണ് ശ്രീതു. ഇത്രയും കാലം ഇവിടെ നിന്നിട്ടും ശ്രീതു എന്ത് ഗെയിമാണ് അല്ലെങ്കിൽ എന്ത് കണ്ടന്റാണ് പ്രേക്ഷകർക്ക് കൊടുത്തിട്ടുള്ളതെന്ന് സിജോ ചോദിച്ചു. താൻ എന്തിന് ഗെയിം കൊടുക്കണം, താൻ താനായി തന്നെ നിന്നാണ് കളിക്കുന്നത് എന്ന് ശ്രീതു മറുപടി പറഞ്ഞു. അതുകൊണ്ട് കാര്യമില്ലല്ലോ, നമ്മൾ ഷോയിലല്ലേ വന്നിരിക്കുന്നത്, അപ്പോൾ നമ്മളുടേതായ രീതിയിൽ ഒരു ഗെയിം കളിക്കണമല്ലോ എന്ന് സിജോ പറഞ്ഞു. ഞാനിവിടെ മിക്ക കാര്യങ്ങളിലും ഇടപെടാറുണ്ട് എന്ന് സിജോ പറഞ്ഞു. ശ്രീതു എന്ത് കാര്യത്തിലാണ് ഇടപെട്ടത് എന്നും സിജോ ചോദിച്ചു. അർജുൻ ശ്രീതു കോംബോ എന്ന് പറഞ്ഞ് ക്യൂട്ട്നെസ് വാരി വിതറിയിട്ട് കാര്യമില്ല എന്നും സിജോ തുറന്നടിച്ചു. അതിഷ്ടപ്പെടുന്നവരുണ്ടാവും എന്ന് വിചാരിച്ച് ആ ഗെയിം മാത്രം കളിച്ചതുകൊണ്ട് കാര്യമില്ല. എന്നാൽ സിജോ വെറും ഡയലോഗടി മാത്രമേ ഉള്ളൂ എന്നാണ് ശ്രീതു വാദിച്ചത്. തനിക്ക് ഇടപെടേണ്ട സമയം വരുമ്പോൾ താൻ നന്നായി സംസാരിക്കാറുണ്ടെന്നും തനിക്കതിനുള്ള അവസരങ്ങൾ വരുമ്പോൾ താൻ നന്നായി കൈകാര്യം ചെയ്യാറുണ്ടെന്നും ശ്രീതുവും വാദിച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്തില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരും നോമിനേഷനിൽ വന്നു. നോറ, നന്ദന, സായി എന്നിവർ ഇപ്പോൾ സേഫാണ്. സായിയെയും നന്ദനയുമാണ് കൺഫെഷൻ റൂമിലേക്ക് അവസാനമായി വിളിച്ചിരുന്നത്. എന്നാൽ ഇവരോട് സംസാരിച്ചത് ലൈവിൽ കാണിച്ചിട്ടില്ല. അതിനുശേഷം പുറത്തു വന്ന സായി പറയുന്നുണ്ട് തന്റെ കല്ലിന് കുറച്ച് പവറൊക്കെ ഉണ്ട് എന്ന്. സായിയുടെ വജ്രക്കല്ല് ഉപയോഗിച്ച് ചിലപ്പോൾ ഒരാളെ സേവ് ചെയ്യാനുള്ള അധികാരം നൽകിയിരിക്കാം. അങ്ങനെയാണെങ്കിൽ 10 പേരിൽ ഒരാളെ ഇവരുടെ പവർ ഉപയോഗിച്ച് ഇവർക്ക് സേവ് ചെയ്യാൻ പറ്റും. എന്താണ് ഇവർക്ക് നൽകിയ അധികാരമെന്ന് എപ്പിസോഡ് വന്നാലേ അറിയാൻ പറ്റൂ. ജാസ്മിൻ, അഭിഷേക്, ജിൻഡോ, അർജുൻ, അൻസിബ, അപ്സര, ഋഷി, സിജോ, ശ്രീതു, റസ്മിൻ എന്നിവരായിരിക്കും ഇത്തവണ നോമിനേഷനിൽ വന്നവർ. മത്സരാർത്ഥികൾ തമ്മിലുള്ള ഡിബേറ്റിൽ ആകെ സേവായത് നോറ മാത്രമാണ്. 10 പേരായിരിക്കും ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്.